നമസ്കാരം. നമുക്ക് കേരള യൂണിവേഴ്സിറ്റിയുടെ B C A B B A കോഴ്സുകൾക്കും B S C കോഴ്സിനുമുള്ള ഒരു ലേഖനത്തിലേക്ക് കടക്കാം. നൂറ് വർഷം കഴിഞ്ഞതിന്റെ പുണ്യം എന്നാണ് ലേഖനത്തിന്റെ പേര്. ശ്രീ മുരളി തുമ്മാരക്കുടിയാണ് ഈ ലേഖനം എഴുതിയിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് ചില വാക്കുകൾ. ഐക്യരാഷ്ട്ര പരിസ്ഥിതി പ്രോഗ്രാമിൽ ദുരന്ത അപകട സാധ്യത ലഘൂകരണ വിഭാഗത്തിന്റെ തലവനാണ് ഡോക്ടർ മുരളി തുമ്മാരുകുടി. അദ്ദേഹം ദുരന്തങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ അന്താരാഷ്ട്ര പ്രശസ്തിയുള്ള വൈദഗ്ധ്യമുള്ള വ്യക്തിയും കൂടെയാണ്. അപ്പൊ സുനാമി, രണ്ടായിരത്തി നാലിലെ സുനാമി, ഭൂകമ്പങ്ങൾ, ചൈനയിലെ ഭൂകമ്പങ്ങൾ, പിന്നെ നമ്മുടെ രണ്ടായിരത്തി പതിനൊന്നിലെ തായ്ലൻഡിലെ വെള്ളപ്പൊക്കം തുടങ്ങി നിരവധി പരിസ്ഥിതി പ്രവർത്തനങ്ങൾ, അതായത് ഈ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. മുമ്പ് അദ്ദേഹം എണ്ണക്കിണർ എണ്ണ കമ്പനികളിലെ പരിസ്ഥിതി ഗവേഷകനായിരുന്നു, ഉപദേശകനായിരുന്നു. അപ്പോൾ ഈ കിണറുകളിൽ എണ്ണക്കിണറിലെ അഗ്നിബാധ, കടലിലെ അഗ്നിബാധ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അദ്ദേഹം ധാരാളം പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ ദുരന്ത നിവാരണ മാർഗങ്ങൾക്ക് ഉള്ള ഉപദേശകനും കൂടെയാണ് അദ്ദേഹം. അപ്പൊ ഇത്രയും യാത്രകൾ ചെയ്യുകയും ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ എഴുത്തിനും അദ്ദേഹം സമയം കണ്ടെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് രണ്ടായിരത്തി പതിനെട്ടിൽ ഹാസ്യ സാഹിത്യത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അദ്ദേഹത്തിന്റെ ആ നൂറ് വർഷം കഴിഞ്ഞതിന്റെ പുണ്യം എന്ന ലേഖനത്തിലേക്ക് പോകാം. അപ്പോ വളരെ ഹാസ്യാത്മകമായിട്ടാണ് അദ്ദേഹം ലേഖനം, സരസമായിട്ടാണ് ആ ലേഖനം ലഭിച്ച് രചിച്ചിരിക്കുന്നത്. നൂറ് വർഷം കഴിഞ്ഞതിന്റെ പുണ്യം എന്ന ലേഖനം, മുരളി തുമ്മാരുകുടി. ഈ കർക്കിടക മാസത്തിൽ എനിക്ക് സത്യത്തിൽ അൻപത് വയസ്സ് തികയാണ്. അദ്ദേഹം അൻപത് വയസ്സായിരുന്നപ്പോഴാണ് ഈ ലേഖനം എഴുതുന്നത്. അപ്പം ഞങ്ങളുടെ തലമുറയിലെ ഭൂരിഭാഗം പേരെയും പോലെ എൻ്റെ ഔദ്യോഗിക ജന്മദിനം മെയ് അഞ്ചിനാണ്. മുമ്പ് അങ്ങനെയാണല്ലോ, ആ അഞ്ച് വയസ്സ് തികഞ്ഞെന്ന് കൃത്യം അഞ്ച് വയസ്സാകാൻ വേണ്ടി സ്കൂൾ തുറക്കുന്ന സമയത്ത് അഞ്ച് വയസ്സാകാൻ വേണ്ടി മെയ് മാസത്ത് ഉള്ള ഏതെങ്കിലും ഒരു ദിവസം ജന്മദിനമായി തിരഞ്ഞെടുക്കുകയായിരുന്നു പതിവ്. അപ്പൊ നമ്മളുമൊക്കെ എല്ലാവരും ഏതാണ്ട് ഒരു സമയത്ത് ഉള്ള ഒരു തലമുറയിൽപ്പെട്ട എല്ലാവരും മെയ് മുപ്പത്തൊന്ന്, മെയ് മുപ്പത് തുടങ്ങിയ ദിവസങ്ങളിലേക്ക് അവരുടെ ജന്മദിനമാക്കി ചേർക്കുന്ന രീതി ഉണ്ടായിരുന്നു. അപ്പൊ ഞാനൊരു സേനാ മേധാവിയൊന്നും ആകാൻ പോകാത്തത് കാരണം എനിക്ക് ജന്മ മാ ദിനത്തിന്റെ മാറ്റം പ്രശ്നമായില്ല. പിന്നെ ഓഫീസിൽ സർപ്രൈസ് പാർട്ടി നടത്തുമ്പോൾ ഞാൻ ഞെട്ടിപ്പോകും എന്നുള്ളതാണ്. കാരണം എൻ്റെ ശരിക്കുള്ള ജന്മദിനം അതല്ലല്ലോ. രണ്ടായിരത്തി പതിനാലിൽ അൻപത് വയസ്സ് തികയുന്നതിനാൽ ഞാൻ അറുപത്തിനാലിലാണ് ജനിച്ചതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ഞാൻ വെറുതെ ഒരു തോട്ട് ഓഫ് എക്സ്പെരിമെന്റ്, അതായത് മലയാളത്തിൽ അതിന്റെ ചിന്താ പരീക്ഷണം എന്നൊരു വാക്കുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പൊ ഞാൻ നൂറ് വർഷം മുമ്പാണ് ജനിച്ചത്. അമ്പത് വർഷം മുമ്പ് ആണ് ഞാനിപ്പോൾ ജനിച്ചിട്ട് അൻപത് വർഷമായി. നൂറ് വർഷം മുമ്പാണ് ഞാൻ ജനിച്ചിരുന്നതെങ്കിൽ എന്നുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നു.
അപ്പൊ ഞാൻ എൻ്റെ ജനന സ്ഥലം, ജാതി, അല്ലെങ്കിൽ കുടുംബം എല്ലാം ഇതുപോലെ തന്നെ ആയിരിക്കുമോ എന്നൊക്കെ ഞാൻ ചിന്തിക്കുകയാണ്. അപ്പൊ ഞാൻ ആ സമയത്ത് പത്തൊൻപതാം നൂറ്റാണ്ടിലെ കേരള ചരിത്രം എന്ന ഭാസ്കരൻ ഉണ്ണിയുടെ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പൊ നൂറ് വർഷം മുമ്പാണ് ഞാൻ ജനിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഉറപ്പായി ഒരു കാര്യം പറയാം, അമ്പതാമത്തെ പിറന്നാൾ ആഘോഷിക്കാനോ അതിനെപ്പറ്റി ചിന്തിക്കാനോ ഞാൻ ഉണ്ടാകാനുള്ള സാധ്യത തീരെ കുറവാണ്. അപ്പൊ വളരെ രസകരമായ ഒരു അറിവാണ്. അതായത് പണ്ട് ആയുർദൈർഘ്യം കുറവായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ നൂറ് വർഷം മുമ്പാണ് താൻ ജനിച്ചിരുന്നെങ്കിൽ അൻപതാം വർഷം ആകുന്നതിന് മുമ്പ് താൻ ചിലപ്പോൾ മരിച്ചു പോയേനെ. ശരാശരി മലയാളി പുരുഷന്റെ ആയുർദൈർഘ്യം ആ കാലത്ത് അമ്പത് വയസ്സിന് താഴെയായിരുന്നു. അപ്പൊ അഷ്ടവൈദ്യന്മാരും ഡോക്ടർമാരും മന്ത്രവാദികളും ഒക്കെ വിളിപ്പുറത്തുണ്ടായിരുന്നു. ഉണ്ടായിരുന്ന അക്കാലത്തെ രാജാക്കന്മാർ പോലും അന്ന് അൻപത് കടന്നിരുന്നില്ല. എന്റെ അച്ഛന്റെ തറവാട്ടിൽ മുപ്പത്തി ആറ് വയസ്സിന് മീതെ ആണുങ്ങൾ ജീവിച്ചു തുടങ്ങിയത് അച്ഛന്റെ തലമുറയിലാണ്. അപ്പൊ പണ്ടുള്ള ആളുകൾക്ക് എന്ത് ആരോഗ്യമായിരുന്നു? ഇപ്പോഴത്തെ ആരോഗ്യ രീതി, ഇപ്പോഴത്തെ വ്യായാമമില്ലായ്മ, കൃത്രിമമായ ആഹാരങ്ങൾ എന്നൊക്കെ പറഞ്ഞ ആളുകൾ ആവലാതിപ്പെടുന്നതിൽ ഒരു കാര്യവുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പണ്ടത്തെ ആളുകളിൽ എന്ത് ആരോഗ്യമായിരുന്നു? കൃത്രിമ ഭക്ഷണവും ഇവിടുത്തെ ജീവിത രീതിയാണ് ഇപ്പോൾ മനുഷ്യനെ രോഗിയാക്കുന്നത് എന്ന് മറ്റുള്ളവർ പറയുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്. അപ്പൊ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പോലും മനുഷ്യന്റെ ശരാശരി പുരുഷന്റെ ആയുർദൈർഘ്യം അൻപതില് താഴെയായിരുന്നു. അൻപത് വയസ്സിന് മുകളിൽ അന്ന് ആരും ജീവിച്ചിരുന്നില്ല എന്നല്ല, നല്ല ആരോഗ്യമുള്ളവർ മാത്രമേ അന്ന് വയസ്സായി മരിക്കാറുള്ളൂ. അല്ലാതെ വയസ്സന്മാർ ആരോഗ്യത്തോടെ ജീവിക്കാറല്ല പതിവ്. ഇന്നാണെങ്കിൽ വയസ്സന്മാർ ആരോഗ്യത്തോടെ ജീവിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ മാറ്റം. അപ്പോൾ വെങ്ങോല എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രദേശത്ത് ഒരു ആശുപത്രി വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ്. അപ്പൊ എന്റെ ചെറുപ്പകാലത്ത് ഞങ്ങൾക്ക് അവിടെ ഒരു കുറുപ്പ് ഡോക്ടറാണ് ഉണ്ടായിരുന്നത്. അപ്പൊ വൈദ്യശാസ്ത്രത്തിന്റെ വലിയ ബിരുദമൊന്നും ഇല്ലെങ്കിലും വൈദ്യശാസ്ത്രം മെഡിക്കൽ സയൻസിന്റെ എ ബി സി ഡി അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പിന്നെ അത്യാവശ്യം വൈദ്യം അറിയാവുന്ന ഒരു വേലനും അവിടെ ഉണ്ടായിരുന്നു. ചുമ്മാതല്ല മുപ്പത് വയസ്സിന് മുമ്പ് എൻ്റെ എല്ലാ കാരണവന്മാരും മരിച്ചു പോയതെന്ന് ഞാൻ ചിന്തിക്കുന്നു. കഷ്ടം എന്താണെന്ന് വെച്ചാൽ കാരണവന്മാരുടെ മരണം, അതായത് ഒരുപാട് പേരിങ്ങനെ ചെറുപ്പത്തിൽ മരിക്കുന്നുണ്ട്. അച്ഛൻ അത് തടയാൻ വേണ്ടി നാട്ടിലൊരു ഭദ്രകാളി ക്ഷേത്രം പണിതു. അപ്പം മരണം ഒഴിവാക്കാൻ ഒരു ക്ഷേത്രമല്ല പണിയേണ്ടത്, ഒരു മെഡിക്കൽ സ്ഥാപനമാണ് വേണ്ടത് എന്നൊരു ചിന്ത അന്നത്തെ വിദ്യാഭ്യാസം ഇല്ലാത്ത മനുഷ്യർക്കുണ്ടായിരുന്നില്ല. അപ്പൊ വിദ്യാഭ്യാസവും പൗരന്മാരുടെ അവകാശങ്ങളും പോലുള്ള കാര്യങ്ങളിൽ അന്ന് ഗവൺമെന്റ് ഇടപെട്ടിരുന്നില്ലെങ്കിലും അന്ന് ആണുങ്ങൾ മീശ വെക്കുന്നതിൽ, അതുപോലെ സ്ത്രീകൾ അമ്പലത്തിൽ കയറുമ്പോൾ മാറു മറച്ചിരുന്നു, ശീലക്കൂട ഉപയോഗിച്ചിരുന്നു എന്നെല്ലാം അന്വേഷിക്കാൻ അന്ന് ഗവൺമെന്റിൽ നിന്ന് ആളുകൾ ഉണ്ടായിരുന്നു.
അപ്പൊ മുമ്പ് പറഞ്ഞതെല്ലാം നിഷിദ്ധമായിരുന്നു എന്ന് പറഞ്ഞാൽ മീശ വെക്കാൻ പാടില്ല ആണുങ്ങൾ, പിന്നെ കല്യാണത്തിന് പപ്പടം കാച്ചാൻ പാടില്ല, അമ്പലത്തിൽ കയറുമ്പോൾ സ്ത്രീകൾ മാറു മറയ്ക്കാൻ പാടില്ല, ശീലക്കുട ഉപയോഗിക്കാനും പാടില്ല. പിന്നെ അന്ന് നാട് വാഴുന്ന തമ്പുരാൻ മരിച്ചു കഴിഞ്ഞാൽ അന്നത്തെ തിരുവിതാംകൂറിലുള്ള എല്ലാ ആൺകുട്ടികൾ ഉൾപ്പെടെയുള്ള ആ പുരുഷന്മാരെല്ലാം പുരികം ഉൾപ്പെടെ ഷേവ് ചെയ്ത് കളയണം എന്ന് ഒരു നിർബന്ധം ഉണ്ടായിരുന്നു. അന്ന് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ആയുർദൈർഘ്യം കുറവാണെന്ന്. അപ്പൊ തമ്പുരാന്മാർ ഇടയ്ക്കിടയ്ക്ക് മരിച്ചു പോകും. അപ്പൊ ഞാൻ ഉൾപ്പെടെയുള്ള കുട്ടികൾ പലതവണ ശരീര രോമങ്ങൾ വടിച്ചു കളയേണ്ടി വന്നിരുന്നു. അപ്പൊ ഞാൻ അന്നത്തെ കാലത്ത് അല്ല, ഇപ്പൊ എനിക്ക് നൂറ് വർഷം മുമ്പല്ലല്ലോ ഞാൻ ജനിച്ചത്. അതുകൊണ്ട് ഇപ്പോൾ പ്രധാനമന്ത്രി മരിച്ചപ്പോൾ പോലും എൻ്റെ ശരീരത്തിലെ രോമങ്ങൾ സുരക്ഷിതമായിരുന്നു. അപ്പൊ ജനാധിപത്യ വ്യവസ്ഥയെ പറ്റി ആലോചിക്കുമ്പോൾ അതൊക്കെയാണ് എനിക്ക് രോമാഞ്ചം നൽകുന്നത്. ജനാധിപത്യം എനിക്ക് രോമാഞ്ചം കൊള്ളാനുള്ള ഒരു ഒരു അവസ്ഥ മാത്രമല്ല തന്നത്. അതിനെ നമുക്ക് പരിഹസിക്കാം, വിമർശിക്കാം, സ്വാതന്ത്ര്യത്തോടെ ജനാധിപത്യത്തിന്റെ പ്രശ്നങ്ങൾ നമുക്ക് തുറന്നു പറയാം. അതിനുള്ള അവകാശം കൂടെയാണ് ജനാധിപത്യം നൽകിയത്. അപ്പൊ നൂറ് വർഷം മുമ്പായിരുന്നെങ്കിൽ രാജാവിനെ പറ്റി വിമർശിക്കാൻ പാടില്ല, ആ സ്ഥലത്തെ ഒരു ഭരണകർത്താവിനെ കുറിച്ച് പോലും വിമർശിക്കാൻ പാടില്ല. അപ്പൊ അന്ന് തല പോകുന്ന കുറ്റങ്ങൾ ഭരണത്തെ വിമർശിക്കുന്ന മാത്രമല്ല, കളവ് തൊട്ട് പശുവിന്റെ മാംസം ഭക്ഷിക്കുന്നവരുള്ള കാര്യങ്ങൾക്ക് അന്ന് വധശിക്ഷ നിർബന്ധമായിരുന്നു. അപ്പൊ അത് നടപ്പാക്കാൻ രാജാവല്ല, അന്നത്തെ നാട്ടുപ്രമാണിമാർക്ക് വരെ അവകാശം ഉണ്ടായിരുന്നു. അപ്പോൾ ഭയന്നാണ് ആളുകൾ ജീവിച്ചിരുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ എന്റെ വീടിന്റെ പറമ്പിന്റെ പഴയ മുന്നാധാരത്തിൽ ആള് വെട്ടിഞ്ഞാലെന്നാണ് ആ സ്ഥലത്തെ പറഞ്ഞിരുന്നത്. അതായത് ആളുകളുടെ വധശിക്ഷ ഞങ്ങളുടെ ഒരു തറവാട്ടിൽ വെച്ച് നടത്തിക്കൊണ്ടിരുന്നതായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ജന്മി കുടുംബത്തിലെ കാരണവർ വധശിക്ഷ നടപ്പിലാക്കുന്നത് കാണാൻ വന്ന മരുമകൻ അമ്മാവനോട് ഒരിക്കൽ ചോദിച്ചെന്ന്, അമ്മാവ തലയില്ലാതെ മരിച്ചവർക്ക് എത്ര ദൂരം ഓടാൻ കഴിയുമെന്ന്. അപ്പോ അമ്മാവൻ മരുമകന്റെ സംശയം മാറ്റാൻ വേണ്ടി കൂടെ നിന്ന ഭടനോട് അതിവേഗത്തിൽ ഓടി വരാൻ പറഞ്ഞു. അപ്പൊ അയാളുടെ തല എന്നിട്ട് ഈ അമ്മാവൻ വെട്ടി മാറ്റിയെന്നും ഈ ഓടിക്കൊണ്ടിരുന്ന ഭടൻ തലയില്ലാതെ കുറെ ദൂരം കൂടെ ഓടിയതിന് ശേഷമാണ് വീണതെന്നൊക്കെയാണ് പറയുന്നത്. അതായത് കൊല്ലുന്നത് പോലും നിസ്സാരമായിരുന്നു അന്നത്തെ ആളുകൾക്ക്. ഇതൊക്കെ തെങ് അവിടെ വെങ്ങോലയിലെ ഐതിഹ്യമായിട്ടാണ് പറയുന്നത്. അപ്പൊ തോക്ക് ടെസ്റ്റ് ചെയ്യാൻ കുവൈറ്റിൽ ഒരാൾ തോക്ക് ടെസ്റ്റ് ചെയ്യാൻ കുവൈറ്റിൽ ഒരാൾ മലയാളിയെ വെടിവെച്ചു എന്ന് പത്രവാർത്ത വായിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് ഈ എന്റെ നാട്ടിലെ ഐതിഹ്യത്തെക്കുറിച്ച് ഓർത്തുപോയി. അപ്പൊ അദ്ദേഹം പറയുന്ന വധശിക്ഷയ്ക്ക് അവകാശം ഉണ്ടായിരുന്ന കാരണവർ തുമ്മാരുകുടിയല്ലായിരുന്നു ആ സ്ഥലത്തല്ല, അദ്ദേഹത്തിന്റെ ക്രൂരതയും നാട്ടുകാരുടെ പ്രാക്കും കൊണ്ട് അദ്ദേഹത്തിന്റെ വംശമേ നശിച്ചു പോയെന്ന് അദ്ദേഹം പറയുന്നു. ഞങ്ങളുടെ കാരണവന്മാർ ആ സ്ഥലം ചുളുവിലയ്ക്ക് വാങ്ങിച്ചു. അപ്പൊ അവിടുത്തെ പറമ്പില് വെട്ടുമ്പോഴൊക്കെ ശവങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു എന്നാണ് പറയുന്നത്.
അത് ഞാനും കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ പഠിക്കാൻ പോയപ്പോൾ I I ടിയിൽ എനിക്ക് കിട്ടിയ മുറിയിൽ ഒരു പയ്യൻ തൂങ്ങി മരിച്ച ഒരു മുറിയാണ്. അതാണ് ഹോസ്റ്റലിൽ എനിക്ക് മുറി കിട്ടിയില്ല. അപ്പൊ ഒരു പയ്യൻ തൂങ്ങി മരിച്ച ഒരു മുറി ഉണ്ടായിരുന്നു, അതാരും എടുക്കാറില്ല. അപ്പൊ ഞാൻ ഈ ശവങ്ങളൊക്കെ നേരത്തെ കണ്ടൊരു മനസ്സിന് ധൈര്യം, എന്റെ പറമ്പിൽ കണ്ട ശവങ്ങളൊക്കെ കണ്ട് ധൈര്യമുള്ളതുകൊണ്ട് ഞാൻ ആ മുറി തന്നെ തിരഞ്ഞെടുത്തു. അപ്പോൾ ആ മുറിയുടെ ഒരു ദുഷ്പേര് അതോടെ മാറിക്കിട്ടിയെന്ന് അദ്ദേഹം പറയുന്നു. ശിക്ഷയായി തല മാത്രമല്ല വെട്ടുന്നത്, കൈ വിരൽ തൊട്ട് ശരീരത്തിലെ ഏത് അവയവവും വെട്ടിക്കളയാനുള്ള ഒരു രീതി അന്ന് വെട്ടിക്കളയുന്ന രീതി ഉണ്ടായിരുന്നു. പിന്നെ അടി, തടവ്, ഭ്രഷ്ട്, സമൂഹത്തിലെ കാര്യങ്ങളിൽ നിന്ന് മാറ്റി നിർത്തൽ, നാട് കടത്തൽ തുടങ്ങിയ ശിക്ഷാവിധികളും ഉണ്ടായിരുന്നു. ചിലവുള്ളതിനായിരുന്ന ചിലവുള്ളതായിരുന്നതിനാൽ ഭൂരിഭാഗം കുറ്റങ്ങൾക്കും പിഴയാണ്. പിഴ ഒടുക്കാഞ്ഞാൽ അടിയായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. ശിക്ഷ അതിക്രൂരം മാത്രമല്ല കുറ്റവിചാരണ പ്രാകൃതമാണ്. കുറ്റാരോപിതനായ ആളോട് തിളച്ച എണ്ണയിലോ ലെഡ് ഉണ്ടല്ലോ ഈയം, അത് ഉരുക്കിയതിലോ കൈമുക്കാൻ പറയുന്നു. ഹിന്ദുക്കളല്ലാത്തവർ കൈമുക്കേണ്ട ആവശ്യം ഇല്ല. അവര് ചൂടാക്കിയ മഴു എടുത്ത് നാക്കി വെച്ചാൽ മതി, അതോടെ നാക്ക് കരിഞ്ഞു പോകുന്നേ ഉള്ളൂ. അത് കൂടാതെ മുതലയുള്ള പുഴയിൽ ഇറക്കിയവരെ നീന്തി കടത്തിക്കുക, സർപ്പങ്ങളുള്ള കുടത്തിനകത്ത് കൈ ഇടുക, വിഷം നെയ്യിൽ ചേർത്ത് കഴിക്കാൻ തുടങ്ങിയ ഇങ്ങനെയുള്ള വിചാരണകളും ഉണ്ടായിരുന്നു. അപ്പോ കുറ്റം ചെയ്തിട്ടില്ലാത്തവനാണെങ്കിൽ ഇതിൽ നിന്ന് രക്ഷ നേടി വരും എന്നാണ് പറയുന്നത്. അപ്പൊ ബ്രിട്ടീഷ് റെസിഡന്റ് ആയിരുന്ന ദിനവാളിനോട് അങ്ങനെ ചെയ്യല്ലേ എന്ന് തോമ്പേൽ രാമൻ കണ്ടൻ കത്തെഴുതിയത് പത്തൊൻപതാം നൂറ്റാണ്ടിലാണ്. അപ്പൊ ഇപ്പോഴത്തെ കാലത്ത് വല്ലതും ആയിരുന്നെങ്കിൽ മുക്കാൻ ഈയവും ഉരുക്കിക്കൊണ്ട് വരുന്നവന്റെ തലയിലേക്ക് ആളുകൾ ഈയം തിരിച്ച് ഒഴിച്ചേനെ. കുറ്റാന്വേഷണവും ഏതാണ്ട് ഇന്നത്തെ പോലെയൊക്കെ ആയിരുന്നു. സംശയമുള്ളവരെ പിടിക്കുക, ഇടിക്കുക. അവർ കുറ്റം ഏറ്റില്ലെങ്കിൽ പറഞ്ഞ നേരത്തെ പറഞ്ഞ ശാസ്ത്രീയ മാർഗങ്ങളുണ്ടല്ലോ, എണ്ണയിൽ മുക്കുക, ഇങ്ങനെയുള്ള മാർഗങ്ങളിലൂടെ അപരാധം തെളിയിക്കും, അപരാധിത്വം തെളിയിക്കും. പക്ഷെ എന്നെ ചിരിപ്പിച്ച ഒരു കാര്യമുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ഇന്ന് പോലീസ് ഇന്ന് സാക്ഷികൾ ആയി പോലീസ് പിടിക്കുന്നവർ കൂടെ ഇടിയുണ്ടായിരുന്നു. അന്ന് സാക്ഷികളെയും കൂടെ ഇടിക്കും. അപ്പൊ കുറ്റാന്വേഷണം പുരോഗമിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ കുറ്റവിചാരണവും ശിക്ഷയും അതികഠിനമായിരുന്നതിനാൽ അന്ന് കുറ്റകൃത്യങ്ങൾ കുറവായിരുന്നു. അപ്പൊ കണ്ണിന് കണ്ണ് എന്ന രീതിയിലായിരുന്നു അന്ന് ശിക്ഷാ നിയമം. അതുകൊണ്ട് തന്നെ ആളുകൾ ഭയന്ന് കുറ്റം ചെയ്യാൻ അറപ്പായിരുന്നു. വധശിക്ഷ നടപ്പിലാക്കിയിരുന്നത് കഴുവിൽ കയറ്റി ചന്തിക്ക് പിന്നിൽ നട്ടലിലൂടെ ഒരു ഇരുമ്പ് കമ്പി കയറ്റി അതിൽ തൂക്കിയിടുക, അതാണ് ചെയ്തിരുന്നത്. വെയിലും മഴയും ഏറ്റ് ഈച്ചയും കീടങ്ങളും ഒക്കെ തിന്ന് ഈ ശവശരീരം അവിടെ കിടക്കും. ചോര വാർന്നും വ്രണം പഴുത്ത് മരിക്കാൻ കിടക്കും. അപ്പൊ വിചാരണ ഉണ്ടായിട്ടും കളവും ബലാത്സംഗവും ഒക്കെ അന്നും സർവ്വസാധാരണമായിരുന്നു. കായംകുളം കൊച്ചുണ്ണിയെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ അന്ന് ഇത്രയും ശിക്ഷാ നടപടികൾ ഉണ്ടായിരുന്നെങ്കിലും കള്ളന്മാരും കൊലപാതകികളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
പിന്നെ ഒരു സംഘം ആളുകളെ കൊണ്ട് കളവ് ചെയ്യിപ്പിച്ചിട്ട് അത് വീട്ടിൽ എത്തിക്കുന്ന തുമ്പയിൽ കുറുപ്പിനെ പറ്റിയും ചരിത്രത്തിൽ പറയുന്നുണ്ട്. അപ്പൊ വേങ്ങോലക്കാരുടെ പേടി സ്വപ്നമായിരുന്ന തേവേലി വർക്കി എന്ന് തേവേല വർക്കി എന്ന് പറയുന്ന ഒരു കള്ളൻ അന്നുണ്ടായിരുന്നു. അയാൾ നാട്ടിലെ ജന്മിമാരായ ജന്മികളുടെ നമ്പൂതിരി ഭവനങ്ങളിൽ കയറി സ്ത്രീകളെ മാനഭംഗപ്പെടുത്തുകയും പണവും പണ്ടവും തട്ടിയെടുക്കുകയും ചെയ്തിരുന്നു. പിന്നീട് നമ്പൂതിരിമാരുടെ പരാതി കാരണം പട്ടാളം അയാളെ വെടിവെച്ച് കൊന്നു. അപ്പൊ ഇന്ത്യയിൽ ഇന്ന് പല സ്ഥലങ്ങളിലും കേസന്വേഷണവും കേസന്വേഷണവും വിചാരണയും കൂടാതെ പ്രതികളെ കൊല്ലുന്ന രീതി ഉണ്ടല്ലോ. അപ്പൊ കുറ്റമൊന്നും ചെയ്തില്ലെങ്കിലും സർക്കാരിന്റെ വക അടികിട്ടാനുള്ള വേറെ മാർഗങ്ങളുണ്ടായിരുന്നു. എന്താണ്? കരം കൊടുക്കാതിരുന്നാൽ അടികിട്ടും. അന്ന് ഭൂനികുതിയുണ്ട്, ആദായ നികുതി, ഇങ്ങനെ ഏറിയ പത്ത് കരങ്ങളല്ല അന്നുണ്ടായിരുന്നത്. കല്യാണത്തിന് പന്തലിടുന്ന തൊട്ട് സ്ത്രീകൾ സ്വർണ്ണ അരഞ്ഞാണം ഇടുന്നത് വരെയുള്ള എന്ത് പ്രവൃത്തിക്കും കരം ചുമത്തിയിരുന്നു. അതുകൊണ്ടാണ് രാജ്യങ്ങൾ മുടിഞ്ഞു പോകുന്നത് എന്ന് ജെയിംസ് റോബിൻസന്റെ വൈ നേഷൻസ് ഫെയിൽ എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. അത് ജെയിംസ് എ റോബിൻസൺ തുടങ്ങിയവർ എഴുതിയതാണ്. നാട്ടുകാരെ പിഴിഞ്ഞ് ടാക്സ് വാങ്ങുന്ന രാജാക്കന്മാരെ പറ്റി അതിനകത്ത് പറയുന്നുണ്ട്. സ്വന്തം സ്വന്തം തൊപ്പി താഴെ വീണാൽ അതിന് പോലും കരം പിരിക്കുന്ന ആളുകൾ ആഫ്രിക്കയിലുണ്ടായിരുന്നു എന്നുള്ളതാണ് അതിനകത്ത് പറയുന്നത്. കുതിരയ്ക്കും പശുവിനും കൊടുക്കാനുള്ള പുല്ല് വിൽക്കാൻ തിരുവനന്തപുരത്ത് ചന്തയിലെത്തുന്ന സ്ത്രീകളോട് പുല്ലിന്റെ കെട്ട് താഴെ വെക്കുന്നതിന് പ്രത്യേകം കരം മേടിച്ചിരുന്നു. അത് നമുക്ക് ഒരു ചിന്തിക്കാൻ പോലും പറ്റാത്ത ചില കാര്യങ്ങളാണ്. അപ്പൊ അത്രയും ദാരിദ്ര്യമുള്ള ആളുകളെ പോലും അന്ന് വെറുതെ വിട്ടിരുന്നില്ല എന്നുള്ളതാണ്.
അപ്പൊ ഇത്രയേറെ കരങ്ങൾ കൊടുക്കണമായിരുന്നെങ്കിലും അന്നും കൃത്യമായി കരം കൊടുക്കാത്ത ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. അപ്പൊ ഈ കരം കൊടുക്കാത്ത ഉദ്യോഗസ്ഥരെ പിടിച്ചു കെട്ടി മുക്കാലിയിൽ വെച്ച് അടിക്കണമെന്ന് അന്ന് കേണൽ അന്ന് കേണൽ മൺറോ സാഹിബ് പറഞ്ഞിരുന്നതായിട്ടും പറയുന്നുണ്ട്. എന്നാൽ പോലും ഇതിനിടയിൽ ഞങ്ങൾ അല്ലെങ്കിൽ ഞങ്ങളുടെ രാജ്യത്തെ ജനങ്ങൾ നികുതി കൊടുക്കാതിരിക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്തിയിരുന്നു. അപ്പൊ കൃഷി ചെയ്ത് കിട്ടുന്നതിന്റെ പകുതിയും കപ്പവും കരവും ലെവിയും ഒക്കെ ആയി പോകുന്നതിൽ അത് ജനങ്ങൾക്ക് അമർഷം ഉണ്ടായിരുന്നു. ഇപ്പൊ ഞങ്ങളുടെ തറവാട്ടിൽ തന്നെ സ്ത്രീകൾ കിടക്കുന്നതിന്റെ താഴെ ഒരു രഹസ്യ അറ ഞങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അപ്പൊ കുറേയേറെ കൃഷി സാധനങ്ങൾ അല്ലെങ്കിൽ കാർഷിക വിളവുകൾ ഞങ്ങൾ അതിനകത്താണ് സൂക്ഷിച്ചിരുന്നത്. അപ്പൊ കിട്ടുന്നതിന്റെ നമുക്ക് കിട്ടുന്ന കാർഷിക വിളകൾ ഉദ്യോഗസ്ഥർ അറിയുന്നതിന് മുമ്പ് തന്നെ രഹസ്യ അറകളിലേക്ക് മാറ്റുക എന്നുള്ളതായിരുന്നു ഈ അഴിമതി അല്ലെങ്കിൽ കരം ത്തിൽ നിന്ന് ഒഴിവാകാനുള്ള ഒരു മാർഗം. അപ്പൊ ടാക്സ് വെട്ടിപ്പിന്റെ ആദ്യ നേതാക്കളായിരുന്ന ഞങ്ങളുടെ കാരണവന്മാർ മരിച്ചിട്ടും ഞങ്ങൾ ആ കുടുംബത്തിലുണ്ടായിരുന്ന രഹസ്യ അറകൾ ഇതുവരെ ഇല്ലാതാക്കിയിട്ടില്ല.
അപ്പം വിദ്യാഭ്യാസമില്ല, ആവശ്യത്തിന് തൊഴിലില്ല, പിന്നെ രാജാക്കന്മാർ മരിക്കുമ്പോൾ ശരീരം മുഴുവനുള്ള രോമങ്ങൾ വടിച്ചു കളഞ്ഞുമൊക്കെ ജീവിച്ചിരുന്ന ആ നൂറ് വർഷത്തിന് മുമ്പുള്ള തലമുറയുടെ കുടുംബജീവിതത്തെക്കുറിച്ചൊന്ന് നോക്കാം. അന്ന് നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴേക്ക് ആൾക്കാർ മരി ആണുങ്ങൾ മരിച്ചു പോകുന്നതുകൊണ്ട് വിവാഹം ഇരുപത് വയസ്സിന് മുമ്പായിരുന്നു. അമ്മാവൻ നോക്കി വെക്കുന്ന പെൺകുട്ടിയായിരിക്കും വിവാഹം കഴിക്കേണ്ടത്. അത് നമുക്ക് അതിന് ഭാഗത്ത് പറയാനുള്ള ഒരു ചോയ്സും ഇല്ല. പിന്നെ വിവാഹ ജീവിതം എന്ന് പറയുന്നത് വളരെ കഷ്ടമാണ്. ഇപ്പോൾ അന്ന് നായന്മാരുടെ വിവാഹ ജീവിതം വളരെ പെട്ടെന്ന് കുടുംബജീവിതം ഇല്ലാതായി പോകുന്നതായിരുന്നു. കാരണം കാരണം അന്ന് ഉന്നതനായ ഒരു ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ രാജാവിനോ എൻ്റെ ഭാര്യ ഇഷ്ടപ്പെട്ടാൽ ഞാനത് അയാൾക്ക് വിട്ടുകൊടുക്കണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കുടുംബം അല്ലെങ്കിൽ എൻ്റെ ഭാര്യ എന്ന് പറയാനുള്ള അവകാശമൊന്നും നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ എൻ്റെ ഭാര്യയെ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടാൽ പിന്നെ ഞാൻ ഒഴിഞ്ഞു പോവുകയേ നിവൃത്തിയുള്ളൂ. മാത്രമല്ല ഇഷ്ടക്കേടുണ്ടാക്കാനും പാടില്ല. കുടുംബത്തിൽ ഏതെങ്കിലും കാരണവന്മാർക്ക് അവളെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവളെ ഒഴിച്ച് വിടുക ആണ് ചെയ്യുന്നത്. അപ്പം അന്ന് വളരെ കഷ്ടപ്പെട്ടായിരുന്നു കുടുംബജീവിതം. പിന്നെ അമ്മ പിന്നെ ഭാര്യമാരുടെ കാര്യം പോട്ടെ, സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞിന് മുകളിൽ പോ കുഞ്ഞിന് പോലും നമുക്ക് അവകാശം ഉണ്ടായിരുന്നില്ല. അമ്മ വീട്ടിലായിരിക്കും ഈ കുട്ടികൾ വളരുന്നത്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാനോ അവരുടെ വിദ്യാഭ്യാസം നടത്താനോ ഒന്നും നമുക്ക് അങ്ങോട്ട് പോയി ഒന്നും പറയാൻ കഴിയില്ല. അപ്പോൾ ഒന്ന് അവരെ കളിപ്പിക്കാനോ കളിപ്പാട്ടം വാങ്ങിക്കൊടുക്കാനുള്ള അവസരം പോലും നൂറ് വർഷം മുമ്പ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുടേതല്ല എന്ന് ഖലീൽ ജിബ്രാൻ ഒരിക്കൽ പറഞ്ഞത് ഈ അവസ്ഥയൊക്കെ ഓർത്തിട്ടായിരിക്കാം. പിന്നെ ഇന്ന് എനിക്കുള്ള വിനോദോപാധികൾ ഇന്റർനെറ്റ് ഉണ്ട്, കമ്പ്യൂട്ടറുണ്ട്, അങ്ങനെയുള്ള ഫോണുണ്ട്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊന്നും നൂറ് വർഷം മുമ്പാണ് ഞാൻ ജനിച്ചിരുന്നെങ്കിൽ എനിക്ക് ഉണ്ടാവുമായിരുന്നില്ല. പിന്നെ ഇന്ന് നമ്മളെ പ്രഭാത ഭക്ഷണം ദോശ, സാമ്പാർ, പുട്ട് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും നൂറ് വർഷം മുമ്പ് ഉണ്ടായിരുന്നില്ല. പുട്ടിനെയൊക്കെ ഒരു ഏറ്റവും വില കുറഞ്ഞ വസ്തുവായിട്ടാണ് കരുതിയിരുന്നത്. അതിന് കമ്പം തൂറി എന്നൊരു ഉച്ച ഭക്ഷണം എന്നൊരു മ്ലേച്ഛ ഭക്ഷണമായിട്ടാണ് പുട്ടിനെ വിലയിരുത്തിയിരുന്നത്. അന്ന് ഇന്ന് നമ്മൾ കഴിക്കുന്ന അവിയൽ പോലും അന്ന് അറുപത്തിനാല് ഇനം വിഭവങ്ങൾ കൂട്ടി ആഹാരം കഴിക്കുന്ന കൊച്ചി രാജാവിൻ്റെ മെനുവിൽ ഇല്ലായിരുന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അപ്പൊ കപ്പ തന്നെ കേരളത്തിലേക്ക് വന്നതും ഇവിടെ ആളുകൾ കഴിക്കാൻ തുടങ്ങിയത് അരിക്ഷാമം ഉണ്ടായപ്പോഴാണ്. അപ്പൊ രാവിലത്തെ ആഹാരത്തെ പറയുന്നത് അന്ന് പകലത്തേക്ക്, അതായത് അന്ന് മുഴുവൻ പകലത്തേക്ക് ഉള്ള ആഹാരമാണ് രാവിലെ കഴിക്കുന്നത്. ഉച്ചഭക്ഷണം പതിവില്ല, കാരണം ദാരിദ്ര്യമാണ് കാരണം. അവസാനം വൈകുന്നേരം എന്തെങ്കിലും ആഹാരം ഉണ്ടാക്കി കഴിക്കുകയാണ് പതിവ്. ആ രണ്ടു നേരം ഭക്ഷണം തന്നെ എല്ലാവർക്കും ഉണ്ടായി ഇരുന്നില്ല എന്നുള്ളതും കൂടെ ഓർക്കണം. ആയിരത്തി എണ്ണൂറ്റി അൻപതുകളിൽ തന്നെ തിരുവിതാംകൂറിൽ അരി ഇറക്കുമതി ചെയ്യേണ്ടി വന്ന ഭക്ഷ്യക്ഷാമം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ വരെ തുടർന്നു എന്നുള്ളതിന് ഞാൻ സാക്ഷിയാണ്. അപ്പൊ പത്തൊൻപതാം നൂറ്റാണ്ടിൽ ജനിച്ച, ഈ ഞാൻ പറഞ്ഞ നൂറ് വർഷത്തിന് മുമ്പ് ജനിച്ച ഒരാളോട് ഏറ്റവും അടുത്ത് ഇടപഴകിയിട്ടുള്ളത് എൻ്റെ അമ്മുമ്മയോടാണ്. അപ്പൊ അമ്മുമ്മ രാവിലെ എഴുന്നേൽക്കും, കീർത്തനം പഠിച്ചിട്ടൊന്നുമില്ല, കീർത്തനം ശ്ലോകമൊക്കെ ചൊല്ലും. അപ്പൊ ഞാൻ രാവിലെ കാളയും കൊണ്ട് കൃഷിയിടത്തിൽ പോകുമ്പോൾ അമ്മുമ്മ അവിടെ ഇരുന്ന് ശ്ലോകം ചൊല്ലുക ചൊല്ലുകയായിരിക്കും. നരനായി ഇങ്ങനെ ജനിച്ചു ഭൂമിയിൽ, നരകവാരിധിയിൽ നടുവിൽ ഞാൻ, ഇവിടെ നിന്ന് തന്നെ കരകയറ്റിയിടണം, ഈ നരകത്തിൽ നിന്ന് തന്നെ കരകയറ്റിയിടണം, തിരുവൈക്കം വാഴും ശിവശംഭു. അപ്പൊ മൂന്ന് നേരം ഭക്ഷണവും കഴിച്ച് കൊച്ചുമക്കളോടും മക്കളോടും സന്തുഷ്ടയായി കഴിയുന്ന ഈ അമ്മച്ചി എന്തിനാണ് ഇങ്ങനെ നരകവാരിധിയിൽ നിന്ന് കരകയറ്റണമെന്ന് പാടുന്നതെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇപ്പൊ തോന്നുന്നത് അന്നത്തെ ആ നൂറ് വർഷത്തിന് മുമ്പായതുകൊണ്ട് കുടുംബജീവിതം പോലും ഒരു ഉറപ്പില്ലാത്ത അവസ്ഥയിൽ അവർ അറിയാതെ പാടിപ്പോയതായിരിക്കും എന്നാണ് തോന്നുന്നത്. പിന്നെ അന്നൊക്കെ അവസരങ്ങൾ, അവകാശങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ജനിച്ച മതത്തെയും ജാതിയെയും അടിസ്ഥാനമാക്കിയായിരുന്നു. അപ്പൊ ഞാനൊരു അത്യാവശ്യം അവകാശങ്ങളൊക്കെയുള്ള നായർ സമുദായത്തിലായതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഇന്നത്തെ നല്ല ഗായകനായ, ഏറ്റവും മികച്ച ഗായകനായ യേശുദാസോ ഏറ്റവും മികച്ച അഭിനയ പ്രതിഭയായ മമ്മൂട്ടിയോ അന്ന് ജനിച്ചിരുന്നെങ്കിൽ അവരൊന്നും കഴിവ് തെളിയിക്കപ്പെടാൻ അവസരം ലഭിക്കാത്തവരായിട്ട് മാറുമായിരുന്നു. മറുനാട്ടിൽ പോയി പഠിച്ചിട്ട് വന്ന ഈഴവ സമുദായത്തിൽപ്പെട്ട ഡോക്ടർ പൽപ്പുവിന് പോലും അന്ന് സർക്കാർ ഉദ്യോഗം കൊടുക്കാത്ത ഗവൺമെന്റാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ എത്രമാത്രം സാമൂഹ്യ എത്രമാത്രം സം കഴിവുകളുള്ള വ്യക്തികൾ, പ്രതിഭാ സമ്പ പ്രതിഭാസമ്പന്നരായ വ്യക്തികൾ അന്ന് കഴിവ് തെളിയിക്കാൻ അവസരം കിട്ടാതെ പോയിരുന്നിരിക്കണം. പക്ഷെ ഇപ്പോഴത്തെ കാര്യം അങ്ങനെയല്ലല്ലോ. നമ്മുടെ ജീവിത സൗകര്യങ്ങൾ മാറി, അവസ്ഥകൾ മാറി. ഏതൊരു കുട്ടിക്കും, ഏത് കുടുംബത്തിൽ ഏത് കുട്ടിക്കും എന്ത് പഠിക്കാനും എന്ത് അവസരങ്ങളിലേക്ക് കയറി വരാനുള്ള ഒരു അവസരം ഉണ്ട്. അപ്പൊ ഇന്നത്തെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം നേടാനും ജീവിത സൗകര്യങ്ങൾ അനുഭവിക്കാനുമുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കി തന്ന ഏതാണ്? നമ്മുടെ ജനാധിപത്യ ഭരണ സംവിധാനമാണ്. എനിക്ക് ഏറ്റവും രസകരമായി ഞാൻ ആലോചിക്കുന്ന കാര്യം, നമ്മളിപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇത്രയും നല്ലൊരു ജനാധിപത്യ വ്യവസ്ഥയിൽ ജീവിക്കുന്നെങ്കിലും ഇന്നും അനേക വർഷങ്ങളായി തങ്ങളെ തളച്ചിട്ടിരുന്ന രാജഭരണത്തിന്റെ ആ ദുഷ് ആ ഒരു ദുഷ്ഭരണത്തിന്റെ മേന്മകളെ കുറിച്ച് ആളുകൾ വാചാലരാകുകയും തിരികെ അതിലേക്ക് പോകാൻ ചിലർ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ അദ്ദേഹം ചോദിക്കുന്ന ഏത് ചരിത്ര പുസ്തകത്തിലാണ് സാർ നന്മ നിറഞ്ഞ കാലമാണ് നൂറ് വർഷം മുമ്പുണ്ടായിരുന്നതെന്ന് പറയുന്നത്? ഞാൻ വായിച്ചറിഞ്ഞ കാലത്തേക്കാൾ ഏറ്റവും സന്തോഷവും സൗഭാഗ്യം നിറഞ്ഞ കാലഘട്ടത്തിലാണ് ഇന്ന് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ പഴയ കാലത്തിലേക്ക് പോകാൻ ഒരു ടൈം ട്രാവലറിൽ കയറാനുള്ള അവസരം തന്നാൽ ഞാൻ അങ്ങോട്ടേക്കില്ല എന്ന് മുരളി തുമ്മാരുകുടി സാർ സ്നേഹത്തോടെ പറയുന്നു. കാരണം നമ്മൾ മനസ്സിലാക്കാത്ത വേറൊരു കാര്യമുണ്ട് ഈ ലോകത്തിൽ. ഇദ്ദേഹം ലോകം മുഴുവൻ സഞ്ചരിച്ച വ്യക്തിയാണല്ലോ. ഇന്നും അൻപത് വയസ്സിന് താഴെ ജീവിത ദൈർഘ്യമുള്ള പുരുഷന്മാരുള്ള രാജ്യങ്ങൾ ഇന്നും നമ്മുടെ ലോകത്തുണ്ട്.
ഭരണാധികാരികളെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമില്ലാത്ത രാജ്യങ്ങളുണ്ട്. കൈയും കാലും വെട്ടുന്നത് ഇപ്പോഴും നിയമമായിട്ട് വെച്ചിരിക്കുന്ന രാജ്യങ്ങളുണ്ട്. രണ്ടു നേരം ഭക്ഷണം കിട്ടാത്ത ആളുകൾ ഇന്നും ഉണ്ട്. വിദ്യാഭ്യാസം ലഭിക്കാത്ത കുട്ടികളും ആയിരക്കണക്കിന് ഇന്നും ഉണ്ട്. ശരീരത്തിന് അസുഖം വന്നാൽ ആശുപത്രിയിൽ പോകണം എന്നറിഞ്ഞുകൂടാത്ത, എന്താണ് ആശുപത്രിയുടെ സംവിധാനങ്ങൾ എന്നറിയാത്ത ആളുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാം തികഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് ഞാൻ ജീവിക്കുന്നതെന്ന് എനിക്ക് പറയാനാവില്ല. എങ്കിൽ പോലും എങ്കിൽ പോലും ഈ ജനാധിപത്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ ഞാൻ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ നമ്മുടെ ഒരു യൗവനകാലത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഇണയെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. ഇന്നും അതിനെക്കുറിച്ച് ആളുകൾക്ക് വലിയ താല്പര്യമൊന്നും ഇല്ല. ജാതി മത ചട ചട്ടക്കൂട്ടിനുള്ളിലാണ് നാം ഇന്നും ജീവിക്കുന്നത്. അപ്പം മനുഷ്യാവകാശം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ഇന്ന് മനസ്സിലാക്കിയിട്ടില്ല. അപ്പോൾ വെളിയിൽ അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ള രാജ്യങ്ങളിലെ, ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങളിലെ ലേബർ ക്യാമ്പുകൾ കഴിയുന്ന മലയാളികളെ പോലെ തന്നെയാണ് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ജീവിക്കുന്ന ബംഗാളികളുടെ ലേബർ ക്യാമ്പുകളും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം എല്ലാ വീട് സ്വവർഗാനുരാഗം ഇപ്പോഴും ഒരു തെറ്റായിട്ടാണ് കാണുന്നത് ആളുകൾ. പിന്നെ അഴിമതി അഴിമതി ഇല്ലാത്ത ഒരു സമൂഹം ഉണ്ടാകുന്നില്ല എന്ന് തന്നെ പറയാം. ഒരു വീട് പോയിട്ടൊരു കക്കൂസ് പോലും ഇല്ലാത്ത ആളുകൾ ഇന്ത്യയിൽ വീണ്ടും ഉണ്ടാകുന്നു. അപ്പം നഗരങ്ങൾ വളരും തോറും മാലിന്യങ്ങൾ കൂടുന്നതായിട്ടാണ് അദ്ദേഹം പറയുന്നത്. വധശിക്ഷയോടുള്ള നമ്മുടെ ചിന്തകൾ, പിന്നെ സ്വവർഗ അനുരാഗത്തോടുള്ള നമ്മുടെ എതിർപ്പ്, അറേഞ്ച്ഡ് വിവാഹങ്ങളോടുള്ള നമ്മുടെ താല്പര്യം, ഇങ്ങനെ പല കാര്യങ്ങളും ഇപ്പോഴും മാറാതെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അടിമത്ത വ്യവസ്ഥയെക്കുറിച്ച് അദ്ദേഹം പറയുന്നു, ബൈബിൾ കാലത്തെ ബിബ്ലിക്കൽ കാലത്തെ അടിമത്ത വ്യവസ്ഥയുണ്ട്. പക്ഷേ അടിമ അടിമത്ത വ്യവസ്ഥ നിരോധിച്ചെങ്കിലും അടിമകളെ ഇപ്പോഴും ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അടിമകളെ ഉപയോഗിക്കുന്ന തെറ്റാണെന്നൊരു ഏതാണ്ട് ഒരു നൂറ് വർഷമേ ആയിട്ടുള്ളൂ അങ്ങനെ ലോകം ചിന്തിച്ചിട്ട്. അപ്പോൾ ഒരു നൂറ് വർഷം മുമ്പ്, ഇനിയൊരു നൂറ് കൊല്ലം കഴിയുമ്പോൾ എൻ്റെ അപ്പൂപ്പൻ്റെ കാലത്ത് ജാതകം നോക്കിയാണ് കല്യാണം കഴിച്ചിരുന്നതെന്നും റെയിൽവേയിലെ ഒരു സീറ്റ് കിട്ടണമെങ്കിൽ കൈക്കൂലി കൊടുത്തിരുന്നു എന്നൊക്കെ നമ്മുടെ അടുത്ത തലമുറക്കാർ പറയുമായിരിക്കും. പണ്ടൊരു ഫോൺ കിട്ടാൻ പോലും കൈക്കൂലി കൊടുത്തിരുന്ന കാലത്തെക്കുറിച്ച് ഞാൻ ഓർക്കുന്നു. സാമ്പത്തികവും സാമൂഹികവുമായ പുരോഗതി കൊണ്ട് രാജ്യം മുന്നിലേക്ക് പോകുമെന്നും നമുക്ക് പുരോഗതി സംഭവിക്കുന്നു നമ്മൾ വെറുതെ തെറ്റിദ്ധരിക്കേണ്ട. കാരണം മുമ്പത്തെക്കാളും ജാതിമത ചിന്തകളിലേക്കും സാമൂഹിക അസമത്വങ്ങളിലേക്കും ആളുകൾ തിരികെ നടക്കുകയാണ്. അപ്പം നമ്മുടെ ഭാവി തിരഞ്ഞെടുക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അത് വ്യക്തമായി തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോയാൽ നമ്മുടെ ജീവിതം കുറെ കൂടെ നന്നായിരിക്കും. അപ്പം നമ്മുടെ കാരണവന്മാരിട്ടിരുന്ന ചങ്ങലയൊക്കെ പൊട്ടിച്ചെറിഞ്ഞ് മുന്നോട്ട് പോയവരാണ് നമ്മൾ. അപ്പം അതുകൊണ്ട് തന്നെ Nooru Varsham kazhinjathinte punyam എന്നുള്ള ഭാഗ്യത്തിലാണ് ഞാനിപ്പോൾ അൻപതാം വയസ്സിലിരിക്കുന്നത്. അപ്പം അതുപോലെ നമ്മുടെ അടുത്ത തലമുറയ്ക്കും അങ്ങനെ ചിന്തിക്കാൻ കഴിയണമെങ്കിൽ അവരും കുറെ കൂടെ മുന്നിലേക്ക് വരേണ്ടതുണ്ട്.
അപ്പൊ ഞാനൊരു മുരളി തുമാരക്കുടി എന്നൊരു സുരക്ഷാ വിദഗ്ധനാണല്ലോ, അതുകൊണ്ട് സുരക്ഷയുടെ കാര്യം കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാമെന്ന് ലേഖകൻ പറയുന്നു. പണ്ടൊക്കെ ദൂരയാത്ര പോകുന്നത് വേണ്ടപ്പെട്ടവരെയൊക്കെ കണ്ട് യാത്ര പറഞ്ഞ് ഒക്കെയാണ് പോകുന്നത്. കാരണം വഴിയിൽ കള്ളന്മാരുണ്ടാവാം, യക്ഷികളുണ്ടാവാം, ദുർഘടമായ യാത്രയാണ്, കാട്ടുപാതയാണ്. അപ്പൊ അതുകൊണ്ടൊക്കെ എല്ലാം നോക്കി വളരെ വിഷമത്തോടെയൊക്കെയാണ് ആളുകൾ ദൂരയാത്രയ്ക്കായി പോകുന്നത്. പക്ഷെ ഇപ്പോഴും ദൂരയാത്ര പോകുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് അദ്ദേഹം പറയുന്നു. കാരണം ഇപ്പൊ ദൂരയാത്രയ്ക്ക് പോകുമ്പോഴല്ലേ, ചെറിയ യാത്രയാണെങ്കിലും നോക്കണം. കാരണം ഇപ്പോഴാണ് അതിനേക്കാൾ വൈഷമ്യം പിടിച്ചൊരു അവസ്ഥ. തിരിച്ചു വരാൻ വലിയ സാധ്യതയൊന്നും ഇല്ല എന്ന് ചിന്തിച്ച് വിൽപ്പത്രമൊക്കെ എഴുതി വെച്ച് പോകുന്നതാണ് നല്ലത്. പണ്ട് വഴിയിൽ അസുരന്മാരും യക്ഷികളും ഒക്കെയാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ടിപ്പറാണ്. അപ്പോൾ പണ്ട് യക്ഷിയുടെ മുന്നിൽപ്പെട്ടാൽ തീർന്നു, പക്ഷെ ഇന്ന് ടിപ്പറിന്റെ മുന്നിൽപ്പെട്ടാൽ പിന്നെ എല്ല് പോലും ബാക്കി കിട്ടില്ല. The more we change the more we remain the same എന്ന് ഒരു ഫ്രഞ്ചുകാരൻ സായിപ്പ് നൂറ് വർഷം മുമ്പ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണോ നമ്മൾ എങ്ങനെയായിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ചിന്തയിൽ സരസമായി അദ്ദേഹം പറയുന്നത്, ഞാൻ ഇപ്പോൾ അൻപത് വയസ്സുകാരനാണ്, നൂറ് വർഷം മുമ്പുള്ള സമയത്ത് ഞാൻ ജനിക്കാതിരുന്നാൽ നന്നായി എന്ന് അദ്ദേഹം സന്തോഷത്തോടെ പറയുന്നു. ഇപ്പോഴുള്ള ഈ അവസ്ഥയിൽ ഈ ജനാധിപത്യ വ്യവസ്ഥയുടെ അവകാശത്തിലും സ്വാതന്ത്ര്യത്തിലും ജീവിക്കുന്നതിൽ താൻ വളരെയധികം സന്തോഷിക്കുന്നതായിട്ടാണ് ലേഖകൻ പറയുന്നത്. ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.